കുറേ കാലമായിട്ടിപ്പോൾ റൗണ്ട് മാറ്റ് തന്നെയല്ലേ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചതുരത്തിലുള്ള ഡോർമാറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേറൊരു ഡോർമാറ്റ് വെച്ചിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. കാരണം നമ്മളുടെ ഷേപ്പ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടോ. അത് നിങ്ങൾക്ക് ലാസ്റ്റ് എത്തുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് മാറിപ്പോയതെന്ന്. പിന്നെ ഞാൻ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ കളേഴ്സൊക്കെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് തുണി കുറേ കളേഴ്സിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു സിഗ്സാഗ് പാറ്റേൺ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ നമുക്കൊരു ഓർഡർ കിട്ടിയതാണ് കേട്ടോ. താത്ത പറഞ്ഞിരുന്നത് നിങ്ങൾ എത്ര ഡോർമാറ്റ് വേണമെങ്കിലും അടിച്ചോളൂ, ഞാൻ വാങ്ങിച്ചോളാം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് 4 ഡോർമാറ്റ് മാത്രമേ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് ചെറിയൊരു കുഞ്ഞുണ്ട്, അവൻ ഉറങ്ങുമ്പോൾ മാത്രമേ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിത് 2 മാസത്തോളം വെച്ചിട്ടാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയത്, സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തള്ളി നിൽക്കുന്നത് അത് നമ്മൾ വെട്ടിയിട്ടുള്ള അടിവശത്ത് വെട്ടിയിട്ടുള്ള തുണി കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് വെട്ടി കൊടുക്കുക കേട്ടോ. അതാണ് നമ്മൾ കറക്റ്റായിട്ട് അളവെടുക്കാതെ വെട്ടിയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നെപ്പോലെ അതിബുദ്ധി കാണിച്ച് നിങ്ങളൊന്നും അബദ്ധത്തിൽ ചെന്ന് പേടരുത് കേട്ടോ. പിന്നെ കണ്ടോ, ഇതിൻ്റെ സൈഡൊന്നും ഒപ്പമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര തന്നെ ക്ലിയർ അല്ല, എന്നാലും വലിയൊരു ബോറില്ലാത്ത ചതുരായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആദ്യം മുന്നേ അടിച്ചിട്ടുള്ള ഡോർമാറ്റും കൂടി ഒന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെക്കാം. അവർ വരുമ്പോൾ നമുക്ക് കൊടുത്തു വിടാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുപോലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.